ഹലോ ഗൈസ്, ബീമാപള്ളി ഉറൂസ് ഒമ്പതാം ദിവസം രാത്രിയാണ്, അല്ല പത്താം ദിവസം പകലാണ്. പ രണ്ടര മണിയാണിപ്പോൾ. ഈ സമയത്തും കണ്ടില്ലേ ആൾക്കാരെല്ലാം റെസ്റ്റ് എടുക്കുകയാണ്. രാവിലത്തെ തിരക്കും തിക്കും തിരക്കും കാരണം വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ ഒമ്പതാമത്തെ ദിവസം. അപ്പോൾ ആ തിരക്കിലെല്ലാം പെട്ട് എല്ലാവരും റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയമാണ് രാത്രി രണ്ടര മണി. ഇവിടെ പരിപാടി രണ്ടര മണിയോട് തീർന്നിട്ടില്ല കേട്ടോ, തീർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നാളെ അവ- ഇന്ന് അവസാനത്തെ ദിവസം, പത്താമത്തെ ദിവസം സ്റ്റാർട്ടിംഗ് ആണ്. കുറച്ച് പേര് എന്നോട് കണ്ടത് ചോദിച്ചായിരുന്നു, ഷോപ്പിൽ വരെ വന്ന് ചോദിച്ചായിരുന്നു ഈ വർഷം വീഡിയോ എന്ത് ചെയ്യാത്തത്. ഗൈസ്, ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം നമ്മൾ കട പള്ളി ഒരു പള്ളിക്കകത്ത് തന്നെ ഒരു കട സെറ്റ് ചെയ്തേ. എന്തെന്ന് വെച്ചാൽ ഈ കോളിഫ്ലവർ, സ്പ്രിങ് പൊട്ടാറ്റോയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ കേട്ടാ. നമ്മൾ കടയിട്ടങ്ങ് പഠിച്ച് എല്ലാം പഠിച്ച് നമുക്ക് ഒരു വക അറിഞ്ഞൂടായിരുന്നു. എണ്ണ ഇത്ര വലിയൊരു ചട്ടിയിൽ വറുത്തെടുക്കണ ആദ്യമായിട്ടാണ്. പക്ഷെ നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അടിപൊളി. ആദ്യം കുറച്ച് പാടുണ്ടായിരുന്നെങ്കിലും കൈയും കാലൊക്കെ പൊളിയെങ്കിലും പിന്നെ പിന്നെ നമ്മൾ പൊളിച്ച് കേട്ടാ, സാധനമൊക്കെ പൊളിച്ച്. പിന്നെ ഒരു ഭയങ്കര നല്ല തിരക്കെല്ലാം കഴിഞ്ഞ് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്ന സമയമാണ് രാത്രി രണ്ടര മണിയല്ലേ. അപ്പോൾ രാവിലെയൊക്കെ ഭയ ഒമ്പതാമത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ തിരക്കിലൊക്കെ പെട്ട് ഏതാണ്ട് ഈ ചട്ടിയിലൊക്കെ കൈയിട്ട് തന്നുകൊണ്ട് ഭയങ്കര സംഭവം കേട്ടോ. കൈയെല്ലാം പൊളി ഞാൻ കാണിച്ചു സുഖമുണ്ട് കേട്ടോ, സമയം പോകണമെന്ന് അറിയത്തില്ല.
നല്ല സുഖം.
എല്ലാവരും ഭയങ്കര ഹാപ്പി മൂഡാണ്. ഇവിടെ നിന്നൊക്കെയോ വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് കണ്ടപ്പോൾ മനസ്സ് തിരി തിരിച്ചറിഞ്ഞു ഒരുപാട് ഹായൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയി. യൂട്യൂബറല്ലേ, വീഡിയോ ഒന്നും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ എനിക്കിപ്പോൾ. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൈയൊക്കെ കാണണ്ടേ, അതായത് എണ്ണ വീണ് പൊള്ളിയതാണ് കൈ. കയ്യിൽ രണ്ട് കയ്യിലുണ്ട് ഈ ഭാഗത്തൊക്കെ കണ്ടിട്ട് എണ്ണ തെറിച്ച് ഒരാളെ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ എണ്ണ. കയ്യിലും കാലിലും മാത്രമല്ല, ഞാൻ ഇങ്ങനെ എണ്ണയിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് എന്തോ ചോദിച്ചു. ഞാൻ ചട്ടവും മാറ്റിയപ്പോഴത്തെ അയാളെ മുഖത്താണ് തെറിച്ചത് സാധനം. അയാൾ വിളിച്ചോണ്ട് ഓടി. ഏ അപ്പം അങ്ങനെ വലിയ സംഭവങ്ങൾ സംഭവിച്ചു. വലിയ അപകടമൊന്നുമില്ലാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതുവരയ്ക്കും. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം.